ഒരു കാര്യം ഞാൻ പറയാം. ഈ സന്ദീപിൻ്റെ പോക്ക് ഏതെങ്കിലും തരത്തിൽ കോൺഗ്രസിൻ്റെ വോട്ട് കുറയ്ക്കില്ല എന്നാണ് എൻ്റെ നിലപാട്. കാരണം അത് മുസ്ലിം വോട്ടുകളിൽ അങ്ങനെ ഒരു കൺഫ്യൂഷനൊക്കെ ഉണ്ടാക്കാൻ ശ്രമിച്ചെങ്കിലും മുസ്ലിം വോട്ടുകളിൽ കാര്യമായ വിള്ളൽ വീഴ്ത്തിയിട്ടില്ല.
ഉണ്ടായിട്ടില്ല.
കാര്യം മുസ്ലിം വോട്ടർമാരോട് നമ്മൾ ചോദിക്കുമ്പോൾ അവർ പറയുന്നത് BJPയിൽ ഒരാളെങ്കിൽ ഒരാൾ, അയാൾ അവിടെ നിന്ന് പോകുന്നത് കൊണ്ട് നല്ലതല്ലേ, അയാളെ മാറ്റാൻ കഴിഞ്ഞു എന്നത് നേട്ടമായിട്ട് പറയുന്നുണ്ട്.
അയാളെ മാറ്റാൻ കഴിഞ്ഞു.
പക്ഷേ അതുകൊണ്ട് ഒരു കാര്യം കൂടി പറയാം, അതുകൊണ്ട് കോൺഗ്രസിന് പ്രത്യേകിച്ച് അഡ്വാൻറ്റേജുമില്ല. പക്ഷേ ഒരു ഇൻഡയറക്റ്റ് ഡിസഡ്വാൻറ്റേജ് ഉണ്ട്. ഇൻഡയറക്റ്റ് ഡിസഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് പാലക്കാട് മുനിസിപ്പാലിറ്റിയിൽ ഒരുപക്ഷെ വോട്ട് ചെയ്യാൻ വരാതിരുന്ന RSS BJP പ്രവർത്തകരെ പോളിംഗ് ബൂത്തിൽ എത്തിച്ചു എന്നതാണ് ഇതിൻ്റെ ഒരു ഡിസഡ്വാൻറ്റേജ് ആയിട്ട് മനസ്സിലാക്കുന്നത്. ഇനി കോൺഗ്രസ് ക്യാമ്പിൽ നിന്ന് കൃത്യമായിട്ട് അവരുടെ ഫൈനൽ കാൽക്കുലേഷൻ നമ്മളോട് അവർ പറയുന്നുണ്ട്. ഇപ്പം സ്ഥാനാർത്ഥി പറയുന്ന കാൽക്കുലേഷൻ അല്ല, അതല്ലാതെ പറയുന്ന കാൽക്കുലേഷൻ എന്ന് പറയുന്നത് 7,000 to 8,000 മാർജിനിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ജയിക്കും എന്നാണ് കോൺഗ്രസിൻ്റെ ആധികാരികമായ വിലയിരുത്തൽ.
12,000 വരെയാണ് പറയുന്നത്.
ഇല്ല, അത് മാക്സിമം ആണ്. പക്ഷേ അവർ ഫൈനൽ
ഇല്ല, 7,000 8,000 ആണ്.
10 to 12,000 ആണ്.
7,000 8,000, 7,000 ലോവസ്റ്റ് റേഞ്ച്, അത് 5 വരെ വന്നേക്കാം. കാര്യം പിരായിരി എങ്ങനെയാണെന്നുള്ളത് അവർക്ക് ഇപ്പോഴും കൺഫ്യൂഷനാണ്. പിരായിരിയിൽ അവർ മാത്തൂരിലും കണ്ണാടിയിലും കോൺഫിഡൻ്റാണ്. പക്ഷേ പിരായിരിയിൽ അവരിപ്പോഴും കോൺഫിഡൻ്റ് ആണെങ്കിലും എങ്ങനെയാണത് വർക്ക് ചെയ്തത് എന്നതിനകത്ത് അവരെ അപ്രതീക്ഷിതമായി ഞെട്ടിച്ചതും അതിനകത്ത് വലിയ രീതിയിലുള്ള ഒരു 7% കുറയുന്നത് ഒരു പ്രതീക്ഷിച്ചില്ല. 3% 4% ഡിപ്പ് വന്നേക്കാം, പക്ഷേ അവിടെ റിലേറ്റീവ്ലി കുറഞ്ഞു എന്നുള്ളതാണ്. പക്ഷേ പാലക്കാട് മുനിസിപ്പാലിറ്റിയിൽ ഞാൻ വിശ്വസിക്കുന്നില്ല സരിൻ രണ്ടാമതെത്തുമെന്ന്. അവിടെ എപ്പോഴും രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെയാണ് രണ്ടാമതെത്താൻ സാധ്യതയുള്ളത്. അത് 4,000-ന് മുകളിൽ മാത്രമായിരിക്കും, 4,000 4,500 ആയിരിക്കും പരമാവധി കൃഷ്ണകുമാറിൻ്റെ ലീഡ് ആ മണ്ഡലത്തിലുണ്ടാവുക. അതിനെ മറികടക്കാൻ പിരായിരിയും മാത്തൂരും കണ്ണാടിയും സഹായിക്കും ഒരു പരിധിവരെ. സരിൻ നല്ലൊരു ഫൈറ്റ് കാഴ്ചവെച്ചിട്ടുണ്ട്. പക്ഷേ പാർട്ടിയുടെ കണക്കുകൂട്ടൽ എന്ന് പറയുന്നത് സരിൻ 40,000 നിൽക്കും എന്നുള്ളതാണ്. 40,000 that's maximum.
40,000 സരിനെത്തുകയാണെങ്കിൽ അത് വലിയ നേട്ടമാണ്. അല്ല, അത് നല്ല വലിയ നേട്ടമാണ്. കാരണം വെച്ചാൽ 36,000-ൽ നിന്ന് 4,000 വോട്ട് കൂടുതലായിട്ട് സരിൻ പിടിക്കുന്നു എന്നാണ്.
അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ അത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, 36,000-ൽ നിന്ന് വരാനുള്ളൊരു കാര്യം, അദ്ദേഹത്തിന് അർബൻ വോട്ടുകളിൽ ഒരു 500 മുതൽ 1000 വോട്ട് കിട്ടിയേക്കാം, 37. കൂടാതെ 2,500 വോട്ട് ഷാഫിക്ക് പോയ ഇടത് വോട്ടുകളുണ്ട്, ആ വോട്ടുകൾ തിരിച്ചു വന്നേക്കാം. ഇതാണ് അതിനകത്തെ കാൽക്കുലേഷൻ. അപ്പോൾ ആ കാൽക്കുലേഷൻ വെച്ച് നോക്കുമ്പോൾ സരിൻ 40-ന് മുകളിൽ എത്ര പിടിച്ചാലും അത് UDFൻ്റെ സ്പോയിലറാണ്. 40 എബോവ് സരിൻ പിടിച്ചാൽ UDFൻ്റെ സ്പോയിലറാവും. ഇനി ഒരു കാര്യം കൂടിയുണ്ട്, സി കൃഷ്ണകുമാറിൻ്റെ കണക്ക്. C Krishnakumar BJP camp വളരെ കോൺഫിഡൻ്റ് ആയിട്ട് പറയുന്നത് 45 മുതൽ 49 വരെ നേടാം എന്നാണ്. 45 to 49,000 votes BJP ഉറപ്പിക്കുന്നുണ്ട്. പക്ഷേ 4,000 ഡിഫറൻസ് എന്നുള്ളത് ഒരു റേഞ്ച്, വലിയ റേഞ്ചാണ്. അപ്പോൾ ആ കോൺഫിഡൻസ് എല്ലാം അതിനകത്ത് റിഫ്ലക്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ
അല്ല, എനിക്ക് ഒരു കാര്യം വെച്ചാൽ ഇപ്പം ഷാഫിക്ക് പോയ ഇടതുപക്ഷത്തിൻ്റെ വോട്ടുകൾ തിരിച്ചു വരുമെന്ന് പറയുമ്പോൾ ആ ഇടതുപക്ഷത്തിൻ്റെ വോട്ടുകൾ നമ്മൾ പോയി എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ മുസ്ലിം വോട്ടാണ് പോകുന്നത്.
ആ മുസ്ലിം വോട്ടെന്ന് പറയുന്നത് ആൻറ്റി BJP Paul ചെയ്യുന്നതാണ്. എന്നാൽ സുജയെ പറയുന്നൊരു ഫാക്ടറുണ്ട്, അത് വളരെ പ്രധാനമാണ്. അതാണ് ഞാൻ പേടിക്കുന്നത് ഈ കാര്യത്തിനകത്ത്. ഭയം എന്ന് വെച്ചാൽ ട്വിസ്റ്റ് എന്ന് പറയുന്നത് അത് ക്രിസ്ത്യൻ വോട്ടാണ്. ക്രിസ്ത്യൻ വോട്ടിലുണ്ടായിരിക്കുന്ന
ക്രിസ്ത്യൻ വോട്ടുണ്ട്, ക്രിസ്ത്യൻ വോട്ടുണ്ട്, Christian വോട്ടാണ്
5000 votes
ക്രിസ്ത്യൻ
ഇതിനകത്ത്.
10%.
സി കൃഷ്ണകുമാർ
വോട്ടിൽ ഈ പ്രശ്നം. പിന്നെ സുജയ പറഞ്ഞ വേറൊരു കാര്യം കൂടിയുണ്ട്, അതുകൂടി ഇതിനകത്തൊരു ഫാക്ടറാണ്. അതായത് ഈ സന്ദീപ് വാര്യർ വന്നിട്ട് ലീഗിൻ്റെ അധ്യക്ഷനെ കാണാൻ പോകുന്നുണ്ടല്ലോ, അത്തരം കാര്യങ്ങൾ ഹിന്ദു വിഭാഗത്തിൽ, പ്രോ കോൺഗ്രസ് ആയിരിക്കുന്ന ഹിന്ദു വിഭാഗത്തിൽ ഉണ്ടാക്കാൻ പോകുന്ന ഒരു ഇഫക്റ്റ്, അതും ഒരു ഘടകമാണ്. അല്ലാതെ നെഗ്ലിജിബിൾ ആണെങ്കിൽ കൂടിയും that factor Matters.
negligible. പക്ഷേ
അതായത് ഈ ഷാഫിക്ക് അനുകൂലമായി ഈ ശ്രീധരനെതിരായിട്ട് പിന്നെ CPM നിന്ന് പോയ വോട്ടെന്ന് പറയുന്നത് CPM ചെയ്യുന്ന മുസ്ലിം വോട്ടാണ് പോയിരിക്കുന്നത്, മറ്റു വോട്ടുകൾ പോയില്ല. ആ വോട്ട് ഈ സാഹചര്യത്തിലും തിരിച്ചു വരേണ്ട കാര്യമൊന്നുമില്ല. എന്നാൽ ക്രിസ്ത്യൻ സമുദായത്തിലേക്ക് ഉണ്ടായിരിക്കുന്ന പ്രശ്നം
അല്ലല്ല, അവിടെ ഒരു അപകടം കൂടി സംഭവിച്ചിട്ടുണ്ട്. അതായത് ഈ ക്രിസ്ത്യൻ വോട്ടിൻ്റെ കാര്യത്തിൽ ആ 6000 വോട്ടിൽ അവർ 2000 വോട്ടുകൾ വോട്ട് ചെയ്യാതെ വന്നിട്ടുണ്ട് എന്നാണ് പറയുന്നത്.
അപ്പോഴും അത് നഷ്ടമാണ്, അത് നഷ്ടമാണ് UDF.
അത് നഷ്ടമാണ്. ഇനി ചെയ്ത വോട്ടുകളിൽ 1000 1500 വോട്ട് BJPക്ക് പോയിട്ടുണ്ട്.
അതാണ് കൃഷ്ണകുമാർ പറയുന്നത്. 1500 കണക്ക് തന്നെ പറയുന്നുണ്ട് കൃഷ്ണകുമാർ.
അതാണ് കൃഷ്ണ. 1500 കണക്കെന്ന് പറയുന്നത് ചെറിയ കണക്കല്ല. മാത്രമല്ല, ഞാൻ ചില വീഡിയോ കണ്ടപ്പോൾ ചില ക്രിസ്ത്യൻ വോട്ട് വീടുകളിൽ നിന്ന് ആളുകൾ വന്ന് പറയുന്നുണ്ട്, ഇക്കുറി BJPക്ക് വോട്ട് ചെയ്ത്, എന്നിട്ട് അവർ പറയുന്നത് നാളെ വഖഫ് വന്നാൽ ഞങ്ങളുടെ വീട് പോവില്ലേ എന്നാണ്. അപ്പോൾ അത് വളരെ കൃത്യമായിട്ട് പ്രചരണ വിഷയമാക്കി മാറ്റാൻ സാധിച്ചിട്ടുണ്ട്. ആ ഡോർ ടു ഡോർ ക്യാമ്പയിൻ ആ രീതിയിൽ എഫക്റ്റ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് നമുക്ക് ഒരു നെക്ക് ടു നെക്ക് എന്ന് തന്നെ പറയുന്നത്. പക്ഷേ സ്റ്റിൽ സരിനവിടെ സാധ്യത കുറവാണ്, maybe in the third place. പക്ഷേ ആദ്യത്തെ രണ്ട് പൊസിഷനുകൾ എന്നുള്ളത് വളരെ കൃത്യമായ അടിയൊഴുക്കുകൾ നടന്നിട്ടുണ്ട്. അടിയൊഴുക്കുകൾ ഇനി നമുക്ക് ഡിസേൺ ചെയ്യേണ്ടതുണ്ട്, അത് നാളെ നമുക്കറിയാം.
അതെ അതെ, കാരണം ആ ഷിഫ്റ്റ് നമുക്കും ഒരു ലേൺ ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണ്.
ലേൺ ചെയ്യേണ്ടതാണ്, പഠിക്കേണ്ടതാണ്. കാര്യം ഇവിടെ ഒരു കാര്യം ഉറപ്പാണ്, വോട്ടർമാരുടെ നിസ്സംഗത പ്രതിഫലിച്ചു.
ഞാൻ വയനാട് പറയാൻ ഞാൻ വിട്ടുപോയി. വയനാട് ഭൂരിപക്ഷം ഒരു 2,80,000 സീൽ ചെയ്യാനുള്ള സാധ്യതയും.
3 താഴെയായിരിക്കാം അല്ലേ?
അതെ,
3ക്ക് താഴെയോ?
അതാ 3 around 3, maximum 325, അതിനപ്പുറം പോകാനുള്ള സാധ്യതയുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
3ക്ക് മുകളിലുണ്ടാവും, 4 ഒന്നും എത്തില്ല.
4 എന്ന്
എന്തായാലും 6 lakhs എന്ന് പറയുന്നത് ഒരു സ്വപ്നം മാത്രമായി അവശേഷിക്കും.
അല്ല, അത്
5 6 ഉണ്ട്.
അത് പോയല്ലോ, അതൊക്കെ എപ്പോഴേ പോയി, അത് പോളിംഗ് ഡേയിൽ തന്നെ പോയി.
പോളിംഗ് ശതമാനം അത്രയും കുറഞ്ഞല്ലോ, അതെപ്പോഴേ പോയി.
അപ്പോൾ ഇതാണ് നമ്മളുടെയും നിലപാട്. അപ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകർ കാത്തിരിക്കുക. നാളെ രാവിലെ 5 മണി മുതൽ തന്നെ നമ്മൾ ഈ കൗണ്ടിങ് ഡേയുടെ സ്പെഷ്യൽ ലൈവ് ആരംഭിക്കും.
5 മണിക്കാ?
വിശകലനങ്ങൾ ബൂത്ത് തുറക്കാൻ വേണ്ടി നമ്മുടെ റിപ്പോർട്ടർമാരെ വിടും. അവർ തുറക്കത്തില്ല, ഉദ്യോഗസ്ഥന്മാരായിരിക്കും തുറക്കുക. അപ്പോൾ അതെല്ലാം തത്സമയം പ്രേക്ഷകർക്ക് കാണാം. നമ്മുടെ സ്ഥാനാർത്ഥികളുടെ ഒരുക്കങ്ങൾ, അവരുടെ പ്രതീക്ഷകളൊക്കെ പുലർച്ചെ തന്നെ നമ്മൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കാം. ഏകദേശം ഒരു 8:30 കഴിയുന്നതോടുകൂടി പോസ്റ്റൽ ബാലറ്റ് വളരെ കുറച്ചേ ഉള്ളൂ.
അതെ.
എനിക്കൊരു 1000 1500 താഴെ ഉള്ളൂ.
ലെസ് ദാൻ 1000.
എൽഡർലി വോട്ടും ഒക്കെ കൂടി കണക്ക് കൂട്ടിയാൽ അത് കഴിഞ്ഞ് കണക്കുകൾ വരും. 9 മണിയോടുകൂടി ട്രെൻഡുകൾ അറിയാം. പക്ഷേ ഒരു കാര്യം ഉറപ്പിച്ച് പറയട്ടെ, ആദ്യം എണ്ണുന്ന 7 റൗണ്ടുകൾ BJPക്ക് അനുകൂലമായിരിക്കും പാലക്കാട്. അത് നമുക്ക് ഇപ്പോഴേ തന്നെ പറയാം. ഫസ്റ്റ് 7 റൗണ്ട്സ് BJPക്ക് അനുകൂലമായിരിക്കും. 7 റൗണ്ട് എണ്ണിത്തീരുമ്പോൾ 4000-ന് പുറത്ത് കൃഷ്ണകുമാറിന് വോട്ടുണ്ടെങ്കിൽ ഉറപ്പിച്ചോളൂ, BJP അക്കൗണ്ട് ഓപ്പൺ ചെയ്യാൻ പോകുന്നു. പക്ഷേ 4000-ൽ താഴെയാണെങ്കിൽ പ്രോ UDF ആയിരിക്കും. നമുക്ക് നോക്കിക്കോളൂ, അത് 7 റൗണ്ട് എണ്ണിത്തീരാൻ ഏകദേശം 10, 10:30 കൂടി ആവത്തുള്ളൂ. 7 റൗണ്ട് വരുമ്പോൾ 11 മണി കഴിയും. മൊത്തം 14 റൗണ്ടുകളാണ് ഉള്ളത് പാലക്കാട് മാത്രം.
അപ്പോൾ കണക്കുകൾ അങ്ങനെയാണ് നമ്മളോട് പറയുന്നത്. അപ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകർ കാത്തിരിക്കുക. ആ പൊളിറ്റിക്കൽ സസ്പെൻസ് ത്രില്ലർ നാളെ പ്രേക്ഷകർക്ക് ഏറ്റവും ദൃശ്യമികവോടുകൂടി ഏറ്റവും വേഗത്തിൽ റിപ്പോർട്ടറിൻ്റെ ബൃഹത്തായ റിപ്പോർട്ടർ സംഘം പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് മുൻപിലെത്തിക്കും. ചടുലമായ സ്ക്രീൻ പ്രേക്ഷകർക്ക് കാണാം. ഒരു തരത്തിലും നിങ്ങളെ ഡിസ്റ്റർബ് ചെയ്യാത്ത സ്ക്രീൻ പാറ്റേൺ ആണ് reporter TV പ്രേക്ഷകർക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്നത്. പ്രിയപ്പെട്ട പ്രേക്ഷകർ തുടരുക. വ്യാജമായ ഒരു കണക്കും നമ്മൾ കൂട്ടിച്ചേർക്കില്ല. കൃത്യമായി ബൂത്തുകളിൽ നിന്ന് ലഭിക്കുന്ന വിവരമായിരിക്കും നമ്മൾ പ്രേക്ഷകർക്ക് ഒപ്പം നൽകുക. ആ കണക്കുകൾക്കൊപ്പം നിങ്ങളിരിക്കൂ, ഞങ്ങളും ഉണ്ടാവും. നമുക്ക് ഒരുമിച്ച് ആസ്വദിക്കാം നാളത്തെ counting day.
Meet the editors.